ഈശോയിലെ സ്നേഹം നിറഞ്ഞവർ ഒത്തിരി തിരക്കുകളും ഒത്തിരി ഭാരങ്ങളൊക്കെ വഹിക്കുന്നവരാണ് നമ്മൾ ഈ ജീവിതത്തിൽ. ഒത്തിരി കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഓടുന്നു. പക്ഷേ ഈ ഓട്ടത്തിനിടയിലും നമ്മുടെ ജീവിതത്തെ ഈശോയോട് ചേർത്ത് നിർത്താൻ, ഈ തിരക്കുകൾക്കിടയിലും പല വികാര വിചാരങ്ങൾക്കിടയിലുമൊക്കെ നമ്മുടെ ജീവിതത്തെ ഈശോയിലേക്ക് നയിക്കാൻ വേണ്ടി നമ്മെ സഹായിക്കുന്ന ഒരു ദൈവത്തിൻ്റെ വചനം നമ്മൾ പഠിക്കുകയാണ്. അതായത് വിശുദ്ധി വീണു പോകാതെ, നരകത്തിന് വീണു പോകാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് നമ്മെ സഹായിക്കുന്ന, ഇടയ്ക്കിടയ്ക്ക് ഓർക്കുകയും കാണാപ്പാട് പഠിക്കുകയും പറഞ്ഞ് നമ്മെ തന്നെ ഓർമ്മിപ്പിക്കുകയും ചെയ്യേണ്ട ദൈവത്തിൻ്റെ വചനം. വചനം ഇതാണ്, മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 26-ാം വാക്യം. ഇതൊരു ചോദ്യമാണ്. ചോദ്യം ഇതാണ്: ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്തു കൊടുക്കും? വചനത്തിൻ്റെ ചോദ്യം ഇതാണ്, എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും എന്തൊക്കെ സ്വന്തമാക്കിയാലും സ്വന്തം ആത്മാവ് നഷ്ടമായ പിന്നെ പോയില്ലല്ല. ഈ ലോകത്തിൽ 60 70 100 വർഷത്തെ ആ കാലയളവിന് വേണ്ടി മാത്രം അധ്വാനിക്കുകയാണെങ്കിൽ അതിനായിട്ട് നീണ്ടു കിടക്കുന്ന അനന്തമായ ഒരു ജീവിതമുണ്ടല്ലോ, ആ ജീവിതത്തിൽ നമുക്ക് വേദനയും സങ്കടവും മാത്രമാണെങ്കിൽ, സ്വർഗം നഷ്ടമായ നഗരമായിട്ട് നമുക്ക് മാറിപ്പോവുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്താ പ്രയോജനമല്ലേ? ഒരു പ്രയോജനമില്ല. അപ്പം അതുകൊണ്ട് ഈ ഉള്ള കാലഘട്ടത്തിൽ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ സ്വർഗത്തിന് വേണ്ടി, ആത്മാവിന് വേണ്ടി ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഈ ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക്, ആത്മാവിലേക്ക് ആഴ്ന്നിറങ്ങട്ടെ. അങ്ങനെ എൻ്റെ ആത്മാവിനെ എനിക്ക് വിശുദ്ധീകരിച്ചെടുക്കണം, എൻ്റെ ആത്മാവിനെ സ്വർഗത്തിന് വേണ്ടി എനിക്ക് നേടിയെടുക്കണം. ഈ ഒരു മനോഭാവത്തിൽ ജീവിക്കാൻ, ഈ ഒരു പിടിവാശിയോട് അധ്വാനിക്കാൻ ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.